പ്രിയരെ, നല്ലൊരു സായാഹ്നമാണ് ഇത്. ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന്റെ സൈഡിലൂടെയാണ്. ഒരു വലിയ സന്തോഷം നിങ്ങളോട് പറയട്ടെ. ഈ സ്റ്റേഡിയം പണിയുമ്പോൾ ഇവിടുത്തെ ഫോർമാനായിട്ട് ജോലി ചെയ്യാനുള്ളൊരു ഭാഗ്യം എനിക്ക്. ഏതാണ്ട് രണ്ടായിരത്തി അറുപത്തേഴ് ഫയലുകളാണ് ഇതിനുള്ളത്. എൺപതിനായിരത്തോളം സീറ്റുകളെന്ന് പറയുന്നു. അതിലേറെ ജനം ഇവിടെ കയറുന്നു, കൂടുന്നു. സായാഹ്നത്തിൽ ഇതുപോലൊന്ന് കറങ്ങി നടക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ഇവിടെ പ്രായമായ മനുഷ്യരെ കാറ്റ് കൊള്ളാൻ വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഇന്നലത്തെ ദിവസം ഇവിടെ കളി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു സന്തോഷകരമായി ഇപ്പോൾ ഇതിലേ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം ഇവിടെ വന്ന് കളി കാണാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിന്റെ കല്ലിട്ട കാലം മുതൽ ഇതിന്റെ ഫൗണ്ടേഷൻ, പയൽ ഫൗണ്ടേഷൻ തീരുന്നിടം വരെ ഒരു നല്ല വർക്ക് ചെയ്യാനായിട്ട് ഇവിടെ നല്ല സന്തോഷത്തിൽ അന്ന് വർക്ക് ചെയ്തപ്പോൾ ഒന്നും ഇത് ഇത്ര മനോഹരമായിരിക്കുമെന്ന് നമ്മൾ കാണുന്നില്ലല്ലോ. എങ്കിലും ഇതാണ് അതിമനോഹരമായ സ്റ്റേഡിയം. സ്റ്റേഡിയത്തിന്റെ സൈഡിൽ കൂടി ഇങ്ങനെ പോവുകയാണ്. നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ഒരു കാലത്ത് അധ്വാനിച്ചു, പിന്നെ ഇപ്പോൾ വയ്യാതാകുകയും പ്രായമാകുകയും ഒക്കെ വരുന്നു. അതൊക്കെ വരുമ്പോഴും നമുക്ക് സന്തോഷിക്കാനുള്ള വക എന്തുമാത്രം ഉണ്ടെന്നൊന്ന് ചിന്തിച്ചു നോക്കുക. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റാതെ പോയ കാര്യങ്ങൾ ഓർത്ത് കരയാനല്ല, കിട്ടിയ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ല കാര്യങ്ങളും ഓർത്ത് സന്തോഷിക്കാനായിട്ട് നമുക്ക് സാധിക്കുമ്പോഴാണ് സത്യത്തിൽ ജീവിതത്തിന്റെ വാർദ്ധക്യത്തിലും സമാധാനമുണ്ടാകുന്നത്. അതുകൊണ്ട് എന്റെ ഈ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച പോരായ്മകളോ അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാതെ പോയ തൊഴിലുകളോ പ്രാപിക്കാൻ പറ്റാതെ പോയ നന്മകളോ ഒക്കെ നമ്മൾ ഓർത്തിട്ട് എന്നാലും അങ്ങനെയാണല്ലോ അങ്ങനെയാണല്ലോ എന്ന് ഒരിക്കലും ചിന്തിക്കാതിരിക്കുക. ചിന്തിക്കേണ്ടത് ഇങ്ങനെയാണ്, ഇങ്ങനെയും എനിക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടല്ലോ, ഇങ്ങനെ കുറേ നന്മകൾ ചെയ്യാൻ എനിക്ക് സാധിക്കുന്നുണ്ടല്ലോ, അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കുമ്പോൾ വീൽ ചെയറിൽ ഈ വീൽ ഈ സ്റ്റേഡിയത്തിന്റെ ചുറ്റും ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഓടിക്കൊണ്ടാണ് ഇപ്പം ഞാനിത് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക, അതോർത്ത് സന്തോഷിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ജീവിതത്തിൽ ഒരുപാട് സന്തോഷവും സമാധാനവും ഉണ്ടാകും. ഇന്നലെ ഇവിടെ പന്തുകളി ക്രിക്കറ്റ് പന്തുകളി ഉണ്ടായിരുന്നു. ഇനി അടുത്ത ദിവസം വീണ്ടും ഉണ്ടെന്ന് കേൾക്കുന്നു, കൃത്യമായിട്ട് അറിയില്ല. ഈ സ്റ്റേഡിയം പണിയാനായിട്ട് ഇവിടെ കൂടെ നിൽക്കുക മാത്രമല്ല, രണ്ട് മൂന്ന് കളികൾ ഇവിടെ വന്ന് കാണാനും ദൈവം എന്നെ അനുവദിച്ചു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. സ്വാഭാവികമായ ആ ദൈവം തന്നിരിക്കുന്ന അനുഗ്രഹങ്ങൾ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് നല്ല മനുഷ്യരായി തീർന്ന് ജീവിക്കാം. ഇപ്പോൾ ഇവിടെ സായാഹ്നത്തിൽ വന്നാൽ ഇഷ്ടം പോലെ കടകളുണ്ട്. അത്യാവശ്യം ഇരുന്നൊന്ന് വർത്തമാനം പറയാനും ചായ കുടിക്കാനും നല്ല വളരെ മനോഹരമായി അലങ്കരിച്ചിട്ടുള്ള ഷോപ്പുകളൊക്കെ, ടീ ഷോപ്പുകളൊക്കെ. അപ്പോൾ അതൊക്കെയാണ് ഈ പുറകിൽ കാണുന്നത്. ഇതൊക്കെ നിങ്ങളുമൊക്കെ കഴിയുമ്പോൾ വല്ലപ്പോഴും ഒരു സായാഹ്നത്തിലൂടെ വന്നൊന്ന് കറങ്ങിയാൽ ഒത്തിരി നല്ലതാണ് കേട്ടോ. ശുദ്ധമായി ശ്വസിക്കാനും ആൾക്കാരെ കാണാനും പല വൈവിധ്യമാർന്ന കാഴ്ചകളിലൂടെ കാണാൻ സാധിക്കും.
അതുകൊണ്ട് എല്ലാവരെയും ഇങ്ങനെ വല്ലപ്പോഴും ഇവിടെ ഒന്ന് കൊണ്ട് കറങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.